സ്ട്രീമിലൊക്കെ അടിച്ചിക്കുക.
സ്ട്രീമിലൊക്കെ അടിച്ചു പോയല്ലേ? അതെങ്ങനെയാടാ അടിച്ചു പോയത്?
നീ താഴേക്ക് പോകുന്ന വരെ കുഴപ്പമൊന്നുമില്ല.
എടാ ഞാൻ താഴേക്ക് നിന്റെ ഞാൻ താഴെയൊന്നും പോയിട്ടില്ല. ഞാൻ ലൈവ് നോർമലി ലൈവ് ചെയ്തോണ്ട് നിൽക്കുമ്പോ ഇങ്ങനെ ആയത്. നോ സൗണ്ടാ? സൗണ്ട് കേൾക്കുന്നില്ലേ? Hello, check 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 check. എടാ സെറ്റാ സെറ്റാ, സൗണ്ടെല്ലാം ഓക്കെയാ? സൗണ്ട് ഓക്കെയാ? ചാ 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 ഒന്ന് നോക്കി പറഞ്ഞേ. സൗണ്ട് ഓക്കെയാ നോക്കിയേ. നമുക്ക് തൽക്കാലം ഈ ക്യാമറയിൽ നമുക്ക് സ്ട്രീം ചെയ്യാം. മറ്റേ ക്യാമറ വിടട്ടാ.
ആരടാ ട്രോളൻ? I R I P ട്രോളൻ.
R I P troll എന്നാ വെറുതെ എടുത്ത് വെറുതെ എടുത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
വെറുതെ പറഞ്ഞു.
ഓക്കെ ഓക്കെ ചെക്കനാടെ, ചെക്കൻ പുറത്ത് വെയിറ്റിങ്ങാ അവിടെ.
ചെക്കൻ ഇവിടെ ഉണ്ട്.
Okay okay guys guys sorry sorry technical issues. Okay, പുതിയ പട്ടാഭിഷേകം നടക്കാൻ പോയത് ഗ്യാങ്ങിലേക്ക്. നമ്മളെ നമ്മളിപ്പം നമ്മളെ ഗ്യാങ്ങിൽ കറന്റ്ലി വാടാ കുണ്ണേ കുണ്ണേ എന്തിനാ ഗ്യാങ്ങിൽ എടുത്തത് ഞാൻ അറിയും. എടാ മൈര തമാശ കളിക്കല്ലേ. Okay guys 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 ഇപ്പൊ നമ്മളെ ഗ്യാങ്ങിൽ മൂന്ന് ആൾക്കാരേ ഉള്ളൂ. നമ്മൾ നാലാമത്തെ ആളെ ഗ്യാങ്ങിലേക്ക് എടുക്കാൻ പോയത് മുത്ത.
അപ്പൊ നമ്മൾ നേരത്തെ ജിൻഡോനെ എടുത്തതോ നാലാമത്തെ ആളായിട്ട്?
നമ്മ ആ ജിൻഡോ ഉണ്ട്. ജിൻഡോ പക്ഷെ ഗസ്റ്റ് പോലെ അത് വരും. ജിൻഡോ ഇടക്കിടക്ക് വരും. അതിന് ശേഷം അതിന്റെ പിറ്റേ ദിവസം ജിൻഡോ വന്നോ?
ഉം.
അതിന് പിറ്റേത്തെ പിറ്റേ ദിവസം ജിൻഡോ വന്നോ? ഇല്ല, ഞാൻ വിചാരിച്ചു എപ്പോ ഉണ്ടാവും. അതിന് ശേഷം ആളെ കണ്ടില്ല. ഓക്കെ, അപ്പൊ ഒഫീഷ്യൽ ഗ്യാങ് മെമ്പേഴ്സ് ജിൻഡോ ഉണ്ട്. ജിൻഡോ നമുക്കൊരു ഗസ്റ്റ് മെമ്പർ ആയിട്ട് കൂട്ടാം. ഓക്കെ ഗ്യാങ്ങില്. ഓക്കെ ചാ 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 ഓക്കെ,
Rahan V K donated നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ. അച്ചായൻ ബ്ലൈൻഡ് ആണോ കണ്ണട?
അച്ഛൻ ബ്ലൈൻഡ് ആണോ കണ്ണ? അവിടെ കാര്യം ബ്ലൈൻഡ് ആയ പോലെ നിൽക്കുന്നു ചങ്ങായി. ഓക്കെ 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 പുതിയ മെമ്പറിനാ പുതിയ പുതിയ മെമ്പർ സംഭവം ഷെഫാണ്. ആള് ഷെഫാണ്, നമ്മളെ കുക്കായിരിക്കും. പക്ഷെ സ്റ്റിൽ നമ്മളെ ഗ്യാങ്ങിലുണ്ട് ആള്.
അവനുണ്ടേ, അവനുണ്ടേ. ബാംഗ്ലൂരിൽ ജ്യൂസ് കടയിൽ നിൽക്കണ ഇറക്കണായിരുന്നു.
ബാംഗ്ലൂർ ജ്യൂസ് കടയില്ല രംഗണ്ണനാ?
ആ
ഏ പുതിയ രംഗണ്ണ ശരിക്കും ബാംഗ്ലൂർ ആയിരുന്നാ?
അണ്ണാ
ആ ശരിക്കും അവൻ ബാംഗ്ലൂരിൽ ജ്യൂസ് കട നിൽക്കുമായിരുന്നു.
പോച്ചാ
അവൻ ഒറോട്ടി
നിക്ക് അച്ഛാ എന്തിന് ഇതെല്ലാം വന്ന് പറഞ്ഞു? ഓൻ വന്നിട്ട് ഓന്റെ കഥ ഓൻ പറയണ്ടേ? നിങ്ങളത് സ്പോയിലറാണ്.
അല്ലെന്ന് നീ, ഞാൻ സ്പോയിലർ അല്ല, ഞാൻ പറഞ്ഞ കേക്ക്.
ഷേ
നീ കുക്കാണ് കുക്കാണെന്ന് പറഞ്ഞ ഒരു കുക്കും ഒരു മാക്കും പിന്നെ ഒരു പൊട്ടൻ തൊപ്പി.
ആ പിന്നെ ഒരു തൊട്ടിയുണ്ട് കുണ്ണ.
ഒരു ഊമ്പി അച്ചായനും
ആ ആ
ആ ഒരു തൊട്ടി അച്ചായനും ഉണ്ട് ഇവിടെ കുണ്ണ.
അങ്ങോട്ട്
ഒരു ഒരു കാര്യമില്ലാത്തൊരു പൊട്ട. ആ നമ്മളന്ന് അങ്ങനെ പറഞ്ഞിട്ട് ഗ്യാങ് ലീഡർ ആരാ?
അതെ അതെ അതെ. ആ ഞാനാണ്.
ഇല്ല ആ ആ ലീഡർ ഞാൻ, ലീഡർ ഞാൻ.
ഓക്കെ, ചിലപ്പോ
നീ വായിലെടുപ്പുകാരൻ.
നീ നീ
അവിടെ നിൽക്ക. ഓക്കെ ഓക്കെ ബംഗാളി. അവിടെ ബംഗാളിയിലൊന്നല്ല.
ശരിക്കും കണ്ടാൽ അവനൊരു ബംഗാളിയെ പോലെ തന്നെ ഇരിക്കുമെങ്കിലും അവനൊരു മലയാളിയാണ്.
അവിടെ ഓക്കെ ഓക്കെ let's welcome.
അവനെ ഇപ്പൊ നമുക്ക് വിളിക്കാം.
നിക്ക് നിക്ക് നിക്ക്. അവിടെ ഇൻട്രോ ഇൻട്രോ എടു ചെക്കൻ. ഇൻട്രോ ഇൻട്രോ എടുക്ക്, ഇൻട്രോ എടുക്ക്. എന്താ ഇൻട്രോ എടുക്കാം? മ്യൂസിക് എന്താ എടുക്കാം?
മെയിൻ മ്യൂസിക് മറ്റേ കായലരികത്ത് വലയെറിഞ്ഞ, അല്ലെങ്കിൽ മറ്റേ മറ്റേ
പോ ചായ. ചെക്കൻ ചെക്കൻ നമ്മളെ ഗ്യാങ്ങിലെ ന്യൂ മെമ്പർ എൻട്രി ആണ് മുത്തേ. ശരിയായ ശരിയായ മ്യൂസിക് തന്നെ കൊടുക്കണം ചെക്കന്.
കെ എൽ ഫോർട്ടി കൊടുത്താലോ?
ഫോർട്ടി നോട്ടെ, ഫോർട്ടി നോട്ടെ, ഫോർട്ടി വേണ്ട, ഓട്ടിട്ടുണ്ട്.
പോടാ.
ഓക്കെ, ചാറ്റ് പറ, ചാറ്റ് പറ, ചാറ്റ് പറ. ചെക്കൻ എന്താ? ചെക്കന്റെ ബാക്ക്. എടാ നിനക്ക് എന്താ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വേണ്ട?
അല്ല നീ എന്താ
എടാ ചെക്കനെവിടെ?
ഇതിന്റെ ബാക്കിലുണ്ട്.
എടാ കേക്കുന്നുണ്ട്? ഹലോ, കേക്ക് കേക്കുന്ന?
ഇതല്ലേ നോക്ക്.
എടാ എന്റെ എടാ പൊട്ടനാണ് ഇവൻ. പൊട്ട. എടാ നോക്കട്ടെ, നിന്റെ മുഖം നോക്കട്ടെ, കാണട്ടെ. ഓ എടാ നിക്ക്, ഇത് നമുക്ക് ഏതെങ്കിലും മതി, ഇത് നമുക്ക് ഏതെങ്കിലും മതി. ഇതില് ഇതില് പ്രത്യേകിച്ച് രംഗൻ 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 ബീജം.
കാറ്റഗറി
ചക്ക ഏത് ലുക്കടാ?
തവള കരയുന്ന ഒച്ച കേൾക്കുന്നുണ്ടാ?
ചക്കൻ ഏത് ലുക്കടാ? അലക്ക് ഇഷ്ടപ്പെട്ടു, അലക്കാളെ ഇഷ്ടപ്പെട്ടു, അലക്കാളെ ഇഷ്ടപ്പെട്ടു.
അതെ, ഏത് വകുപ്പിലും ഇഷ്ടപ്പെട്ടത് സത്യം പറ.
അച്ഛാ തമാശ കളിയല്ലേ, കാര്യമായിട്ട് പറയുമോ? എടാ അലക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ കാര്യം പറയാം, അലക്കാളെ ഇഷ്ടപ്പെട്ട്, അലക്കാളെ W R L W R L.
എനിക്ക് അവനെ ആദ്യമായി ഇഷ്ടപ്പെട്ടു. എനിക്ക് അവനെ ആദ്യമായി ഇഷ്ടപ്പെട്ടു.
എടാ എനിക്ക് ഗസ്റ്റ്, എടാ ഗസ്റ്റ് അല്ലല്ലോ, പണിക്കാരനാണല്ലോ, ഞാൻ മറന്നത്.
എനിക്ക് അവനെ ആദ്യമായി ഇഷ്ടപ്പെട്ടു.
അച്ഛാ എണീച്ച അങ്ങോട്ട്, അങ്ങോട്ട് എണീച്ച് മാറി.
അവനെ അവിടെ വേറെ കസേര കൊടുക്കടാ.
അവിടെ വേറെ കസേരോട്, ആ കസേരോട്, ആ ആ കസേരോട്, ആ കസേരോട്.
വേറെ കസേര എടുക്കാൻ പറഞ്ഞ വന്ന ദിവസം അവൻ വന്ന ദിവസം ഞാൻ തിരിച്ചു വന്നു.
വാ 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 വാ. ഇല്ല ഇല്ല, സീല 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 സീല.
അവൻ തിരിച്ചു പോകാൻ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തോണ്ടിരിക്കുക അവൻ.
Okay okay, ready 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 ready. ചാ ചാ ചാ. ഓ ഡബ്ല്യു ആണോ? എല്ലാരും ഡബ്ല്യു ആണ്, എല്ലാരും ഡബ്ല്യു ആണ്. നോക്കാം നോക്കാം. എടാ മുത്ത, ഇനി മുതല്
മഴവില്ല് മഴവിൽ കാവടി മഴവിൽ കാവടി മഴവിൽ കാവടി.
ഇനി മുതല് ചെക്കൻ ഗ്യാങ്ങിലുണ്ടാവും. ഇവിടെ ഇവിടെ നമുക്ക് എന്തായാലും ഒരു കുക്കിനെ വേണം. അപ്പൊ എന്തായാലും നമ്മള് കുക്കിനെ ഹയർ ചെയ്യുന്നത്. അപ്പൊ അയാൾ അയാളെ ഗ്യാങ്ങിലും കൂടി കയറ്റിയ സെറ്റ് ആയിരിക്കും. എപ്പൊ നമ്മളൊന്നിച്ച് എപ്പോ ഉണ്ടാവും, ഉണ്ടാവൂലേ?
ഇത് ഇത്
എന്താ മുത്ത, നീ പേടിക്കുന്നേ?
കുക്കാണോ ഊക്കാണോ എന്നുള്ളത് നമുക്ക് പിന്നെ അറിയാം.
നിക്ക് നിക്ക് നിക്ക്. നിന്നെ ആ പറഞ്ഞ പോലെ തന്നെ ഒരു മാസം നിന്നെ ട്രയൽ നോക്കാം. അത് വെച്ചാ അല്ല, ചാറ്റ് ചാറ്റ് പറയണ എല്ലാ ദിവസവും ഇവൻ ഉണ്ടാവും. ഒരു മാസം നമുക്ക് ട്രയൽ നോക്കാം, എന്നിട്ട് ചാറ്റ് പറയുന്ന പോലെ നമുക്ക് ബാക്കി ചെയ്യാം.
Sanu Sanu donated നാൽപ്പത് രൂപ through Google Pay.
okay
Mammu aesthetic fashion തൊപ്പി നീ അവന്റെന്ന് പഠിക്ക്.
എടാ മുത്തേ, നമ്മളെ ഫാഷൻ തുടങ്ങിയാ മുത്തേ നീ ഒന്നും ഇവിടെ ഇരിക്കൂല, കേട്ടില്ല? നമ്മ ഫാഷൻ തുടങ്ങിയാല് കുക്കറാ, കുക്കറല്ലടാ, ഷെഫ്, ഷെഫ്. കുക്കർ എന്ന് പറയാൻ പറ്റില്ല, കുക്കർ എന്നല്ല, ആള് ഷെഫാണ്, ആള് ശരിയായ ഷെഫാണ്. ഓക്കെ, അവിടെ നീ ശരിക്കും ബാംഗ്ലൂരിൽ ജ്യൂസ് അടിക്കാൻ തന്നിന്.
മയിലാണ്.
ഏഹ് അപ്പൊ ശരിക്കും ഒരു രംഗൻ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് ആള്.
അപ്പൊ
ചിലപ്പോ എനക്ക് തോന്നുന്നു രംഗൻ ഒരു സ്ഥലത്ത്, രംഗൻ ഒരു ഒരു അല്ല, രംഗൻ ജ്യൂസ് അടിക്കുന്നതിനടക്കം ഒരു റൗഡീന്റെ അടുത്ത്, ഒരു ഗുണ്ടന്റെ അടുത്ത് പോയിട്ട് കേറിയില്ലേ, ജോയിൻ ചെയ്തില്ലേ, എന്നിട്ട് പിന്നെയല്ലേ രംഗൻ ഇറങ്ങിയത്, സ്വതന്ത്രമായത്.
ജ്യൂസ് അടിക്കല പണി. ആ അതന്നെ.
അവനെ കുത്തി കൊന്നിട്ട്,
അതേ അതേ എന്നെ കുത്തി കൊന്നിട്ട് കുത്തി കൊന്നിട്ടല്ലല്ലോ,
ആ കുത്തി കൊന്നിട്ട്
അതെ കുത്തി കൊന്നിട്ടാ.
അങ്ങനെ ആവണമെന്നില്ല, രംഗൻ ആവണമെന്നില്ല. പക്ഷെ നീ അങ്ങനെ ഒരു ഗ്യാങ്ങിലേക്കാ പറ്റി വന്നത് നീ ചിന്തിക്കണം.
പേടിച്ചോ?
കൊച്ചിയിൽ നമ്മൾ പറഞ്ഞ പവർഫുൾ ആണ്.
പേടിച്ചോ?
ഞാൻ കാര്യം പറയുന്നത്, ഈ കൊച്ചിയിൽ നമ്മൾ വിചാരിച്ച എന്തും നടക്കും അല്ലേ അച്ഛാ?
പേടിച്ചു.
പറഞ്ഞു കൊടുക്ക്.
ആ
നമ്മളെ നമ്മൾ വിചാരിച്ചാൽ നാട്ടുകാരൊക്കെ ഇറങ്ങി നടക്കും,
ഉം.
നല്ലോണം നടക്കും.
എന്ത് അച്ചായ മാസ് പറഞ്ഞു കൊടുക്ക അച്ചായ, ഇതെന്താ നിങ്ങൾ കളിക്കുന്നത്?
ബസ് ഓടിക്കില്ല. അണ്ണൻ ഭയങ്കര പണ്ടേ
അമ്പാൻ പോയി.
അമ്പാൻ മോട് വേണ്ട, അമ്പാൻ ചത്ത്, അമ്പാൻ തീർന്ന്, ഇതുവരെ അമ്പാൻ വിട്ടില്ല ഈ ചങ്ങായി.
ഇവൻ ഇതുവരെ വിട്ടില്ലേ? മരിച്ച അമ്പാൻ.
അണ്ണൻ സൂപ്പറാ.
പോക്സോ കേസ്, പോക്സോ കേസ്. എടാ പോക്സ്, എടാ
എടാ നിനക്ക് എത്ര വയസ്സുണ്ട്?
ആ ആ കറക്റ്റ്.
സ്കൂളിൽ പോടാ പുണ്ണേന്നാ.
ഇത്
ഏ
പതിനെട്ട് പതിനെട്ട് പതിനെട്ട്.
ഞാൻ വന്ന് വന്ന് കണ്ടപ്പോഴേ പറഞ്ഞു പതിനെട്ടൊന്നുമില്ല അവന്.
പതിനെട്ടാ? നീ ഇന്നലെ എന്നോട് പത്തൊമ്പ
അല്ല, പത്തൊമ്പത് പത്തൊമ്പതിലേക്ക് തുടങ്ങുന്നത്.
പതിനെട്ട് ആയിട്ടില്ല അവന്.
നീ കണ്ണടാ ഊരിയെ.
രണ്ടായിരത്തി ആറിലുള്ള
എടാ നിന്റെ ആധാർ വേണോ?
നിനക്ക് എത്രടാ വയസ്സ്?
ആധാർ ഒന്ന് കാണിച്ചേ.
ഒന്ന് നോക്കട്ടെ മുഖം.
ആധാർ ഉണ്ടോ? ആധാർ
ആധാറുണ്ടോ? നോക്കട്ടെ.
വെരിഫിക്കേഷൻ നടത്തിയില്ലെങ്കിലേ നാളെ അകത്താവും
ആധാർ കാണിക്ക്.
എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.
അത് പോക്സ് ബാലവേലൊക്കെ കൊണ്ടുപോവാനോ?
മിക്കവാറും.
ബാലവേലൊക്കെ എന്നെ ജയിലിലേക്ക് കൊണ്ടുപോവോ?
ആ ഡേറ്റ് ഓഫ് ബർത്ത് ആയിട്ട് അതല്ല, അത് ആധാറല്ലേ?
അച്ചായെന്ന് പറഞ്ഞിട്ട് എന്താണ് ഇട്ടേക്കണേ?
അവിടെ അച്ചായൻ കുണ്ണൻ നെഗറ്റീവ്.
എന്താ ബാക്ക്ഗ്രൗണ്ട്?
ആ
അവന്റെ
അത് കുഴപ്പമില്ല, പിന്നെ കാണിച്ചാ
ബേഗ് കാണിച്ചെന്നാ പോരെ?
അച്ചായൻ
എന്തേ?
ബേഗ് കാണിച്ചാ ഇനി ഇതിന്റെ
അവന്റെ
കാണി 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 കാണി.
ബാക്ക്ഗ്രൗണ്ടേ ഉള്ളൂ.
ഇതിൽ ഇതിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ല.
ഇല്ലില്ല, അതിന്റെ ബാക്ക്ഗ്രൗണ്ടേ ഉള്ളൂ. അത് നേരത്തെ ഫസ്റ്റ് കാണിച്ചാണല്ലോ. അത് ബേഗിൽ
ഇത്
എടാ നീ പറ്റിക്കാൻ നോക്കണ്ട.
നേരത്തെ
ഇതൊക്കെ
നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് കാണിച്ചാ നീ. ഡേറ്റ് ഓഫ്
അതെ.
ബേഗിലുണ്ട്,
ബാഗ് ബാഗ്
ബാഗ് എടുക്ക്, ബാഗ് എടുക്ക്, കാറിന്ന് ബാഗ് എടുത്തിട്ടോടാ.
ബേഗിലുണ്ട്. കാറ് കാറ്
ആ അടി ഇല്ല ഇല്ല, പോക്സോ ആന്ന് പോക്സോ ആണെങ്കിൽ ഇല്ല മോനെ.
ഫഹീം ഷാ ഡൊനേറ്റഡ് നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
ഉമ്മാണിടാ.
ഉമ്മാന്ന് ഇതാ മെയ് പതിനൊന്നിനാ
ആ
ആഹാ, ഇനിയിപ്പോ നല്ല
ബർത്ത്ഡേ.
എന്നാ വേണ്ട. എടാ വിട് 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 വിട്.
സുഖമായല്ലോ.
ഉമ്മാണിട്ട് ഉമ്മാണിട്ട്. എടാ വേണ്ട, എഴുതി വേണ്ട. വിട് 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 വിട്. അല്ല പതിനെട്ടായോ പതിനെട്ടായതോ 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 പതിനെട്ടായതോ.
ഉമ്മാണ് ഇട്ടെന്ന് പറഞ്ഞു.
ആ ബേഗ് ബേഗുണ്ട്, ബേഗ്
അത് ശരിക്കും ഇല്ല, എടുക്കണ്ടെന്ന് പറഞ്ഞു.
എടുത്തില്ല നീ എടുത്തോ.
വേണ്ട, വിട്ടു വിട്ടു എടുത്ത് പറഞ്ഞു.
ആ ഓക്കെ, ഞാൻ വെച്ച് എന്തായാലും നീ എടുത്തു. ഓക്കെ എടാ അതിന്റെ ആവശ്യമില്ല ബ്രോ. വേല ബാലവേല പതിനാല് വയസ്സ്.
അച്ചായൻ അച്ചായൻ അവർ പാവമെന്നോ?
അച്ചായൻ
അവർ പാവം,
അവർ പാവം. എന്തോ എന്തുകൊണ്ടാ അച്ചായൻ പാവാന്നോ?
ഞങ്ങളുടെ പാവമെന്നോ?
ഏ അങ്ങനെ ചാൻസ് ഇല്ലല്ലോ.
എല്ലാവർക്കും മനസ്സിലായി.
അങ്ങനെ വരാൻ ചാൻസ് ഇല്ല, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ബാലവേല അണ്ടർ ഫോർട്ടീൻ ഇയേഴ്സ് ജെ.
ആ ഡബ്ല്യു
ആ ഹാ ഫോർട്ടീൻ ഇയേഴ്സ്.
അച്ചായനെ മനസ്സിലാക്കിയവർക്ക് എല്ലാവർക്കും മനസ്സിലായി.
ഓ ഓക്കെ, ബാലവേല അണ്ടർ ഫോർട്ടീൻ ഇയേഴ്സാ?
അല്ല, സെവൻ സെവൻറ്റീൻ വരെ ബാലവേലയാണ്.
പതിനെട്ടല്ലേ?
പിന്നെ ഇവൻ
സെവൻറ്റീനാ?
സെവൻറ്റി
ഇവൻ ചെയ്യുന്ന വേലകളൊക്കെ ബാലവേല ആകില്ല. ഇവൻ നല്ല രീതിയിലുള്ള വേലകളൊക്കെ ചെയ്യുന്ന തോന്നണ. ലുക്കസ്യ സൂപ്പറസ്യ.
കാണാൻ എങ്ങനെയുണ്ട് പറ.
കാണാൻ എങ്ങനെയുണ്ടെന്ന് പറയുന്നു.
കാണാൻ കൊള്ള തൊടയെല്ലുണ്ട്.
അല്ലാ
പിന്നെ കുഴപ്പമില്ല.
അച്ഛാ ഇവന്റെ കൂടെ കിടന്നോളൂ റൂമില്, ഇവര് ഒരുമിച്ച് കിടന്നോട്ടെ.
ആരോടാ?
ആര്?
നിങ്ങൾ രണ്ടാളും
അല്ലേലും
എടാ ഇവരങ്ങനെ പലതും പറയും. ഇതെല്ലാം തമാശ ആക്കുന്നത്, നീ ഇതൊന്നും കാര്യമാക്കാൻ പറ്റില്ല.
തമാശ
ഓക്കെ, ഇവരിങ്ങനെ പലതും പറയും.
എടാ നീ എനിക്ക്
ഈടാ പറ മുത്തേ, ഈ കൊച്ചി നമുക്ക് വറപ്പിക്കും, മനസ്സിലാ?
കൊച്ചു
ആ കൊച്ചി വറപ്പിക്കും. നീ ആദ്യമായിട്ടാണോ കൊച്ചിയിൽ വരുന്നത്?
എത്ര
എറണാകുളത്ത് താമസിച്ചിട്ടുണ്ടോ?
ഷൂട്ടിങ്ങിനെല്ലാം കൊച്ചിയിലല്ലേ വരുന്നത്?
ഷൂട്ടിങ്ങാ?
ഷൂട്ടിങ് അതെന്നാ ഷൂട്ടിങ് ഷൂട്ടിങ്ങിന് വരലുണ്ടൂല.
ഷൂട്ടിങ് ഷൂട്ടിങ്
എടാ എല്ലാരും മുഴുവൻ ആരും ചിരിക്കാൻ പറ്റില്ല. ചെക്ക ഷൂട്ടിങ്ങിന് വരലുണ്ട്. ചെക്ക ഷൂട്ടിങ്ങിന് വേണ്ടി എറണാകുളത്ത് വരലുണ്ട്. അപ്പൊ ആരും അധികം കളിക്കണ കാര്യം പറയല.
അല്ല എന്തിന്റെ ഷൂട്ടിങ്?
സിനിമ സിനിമ
സിനിമയാ?
നീ ശരിക്കും സിനിമ അഭിനയിച്ചോ?
സിനിമ നോക്കി
സിനിമ മോഹി.
പോയി എല്ലാ ഷൂട്ടിങ്
ബേക്ക് നടക്കുന്നല്ലേ?
നീ കേറിയാ
കാണാൻ.
ഏ
കേറിയാ സിനിമയില്? ഞാനൊരു സിനിമ മോഹിയാണ്.
അതന്നെ ഞാൻ ഓഡീഷന് ഇങ്ങനെ പോണോന്നുണ്ട് പോണോന്നുണ്ട്.
എനക്ക് ഭയങ്കര ആഗ്രഹമാണ് ഒരു നായകവേഷം. ഓഡീഷന് പോയാ? എന്നിട്ട് പോയിട്ടില്ലേ ഇതുവരെ?
ജംഷീർ മുഹമ്മദ് ഡൊനേറ്റഡ് നാൽപ്പത്തിയഞ്ച് രൂപ ത്രൂ ഗൂഗിൾ പേ.
ആകെ ഒന്നിന് പോയെന്നുള്ളൂ.
അച്ചായ ഒന്ന് അടങ്ങിയിരിക്ക, തുള്ളി കളിക്കാതെ കുണ്ണെ.
ഞാൻ എവിടെയാടാ തുള്ളി കളിച്ചത്?
ഗേൾ ഷെഫിനെ എടുക്കുന്നത്. ആ വേണ്ട, ഗേൾ ഷെഫ് വേണ്ട, ഗേൾ ഷെഫ് വേണ്ട.
മതി അളിയാ, ഒന്ന് പ്ലീസ്, അതൊന്ന് നീ ഒന്ന് സത്യം പറഞ്ഞ ഒരു ഗേൾസ് ഷെഫിനെടുക്കൂ please. This is my humble request.
കള്ളക്കളവന് എഴുപത്തെട്ടാമത്തെ വയസ്സിൽ മോഹങ്ങൾ ഒതുക്കുന്നത്.
ആകാ കട്ടൻ ചായ ഒന്ന് ചൂടാക്കി തരാൻ ഒരു കൊച്ചു പെണ്ണ് വേണമെന്ന് പറഞ്ഞത് വലിയ കുറ്റമാണോടെ?
കൊച്ചു പെണ്ണെന്നെ വേണം നിങ്ങക്ക്.
ആ
കട്ടൻ ചായ ഞാൻ ചൂടാക്കി തരാം.
ഏഹ് ഒരു തള്ളേനെ പറ്റി അങ്ങനെ. ആ ഓക്കെ, ഒരു ഇതുണ്ട് ഇവിടെ അടുത്തൊരു രമണി, ഒരു എന്തോ രമണി അമ്മ എന്ന് പറഞ്ഞല്ലേ ഒരു പെണ്ണുങ്ങളുണ്ട്, ഒരു പത്തറുപത് അങ്ങനെ എന്തോ വയസ്സുണ്ട്.
ആ
വിളിക്കട്ടെ?
കട്ടൻ ചായ ചൂടാക്കിയാ പോരെ, അവര് വെച്ചാ.
കട്ടൻ ചായ ചൂടാക്കാൻ അവർ മതിയാകും. പക്ഷെ ഞാൻ ഞാൻ പറഞ്ഞത് ഒന്ന് ചൂടാക്കാൻ, കട്ടൻ ചായ ചൂടാക്കാൻ പറ്റുന്ന രീതിയിൽ.
ആ മതിയില്ലേ? ചൂടാക്കണം പോലും ഞങ്ങൾക്ക് ഇന്റർവ്യൂ ചെയ്തു. ആ okay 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 okay. എടാ നിന്നെ സ്റ്റിൽ നിന്നെ സെലക്ട് ചെയ്തില്ല, ഇന്റർവ്യൂ ഉണ്ട്. ഓക്കെ ഓക്കെ വാ അച്ഛാ. എങ്ങനെ എനക്കറിയില്ല ഇന്റർവ്യൂ എങ്ങനെയാ?
എടാ നീ നീ പല പ്രാവശ്യം എന്നെ വിളിച്ചു ശല്യപ്പെടുത്തി, ഞാൻ നിന്നെ ബ്ലോക്ക് ചെയ്തു.
ഫ്രണ്ടിലോട്ടിരിക്കും, ഫ്രണ്ടിലോട്ടിരിക്കും, സൗണ്ട് കേൾക്കൂല.
നീ കമൻറ്റിൽ വന്നിട്ട് എന്നെ തെറി വിളിച്ചു, കുറേ കാര്യം എന്തൊക്കെയോ പറയുകയൊക്കെ ചെയ്തിട്ട് പിന്നെ എന്ത് ധൈര്യത്തിലാടാ നീ ഇങ്ങോട്ട് വന്നേ?
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
അങ്ങനെ കമന്റിൽ എന്ത് ഇട്ടുക പറ.
എന്തോ ഇട്ട് എനിക്ക് ഓർമ്മയില്ല. എന്തോ ഞാൻ നിന്നെ ബ്ലോക്ക് ആക്കാൻ വേണ്ടിയിട്ട്.
ഈ
ആ
ആ
അച്ചായൻ്റെ കമന്റിൽ ഞാൻ നല്ല ഇടുള്ളൂ.
ആ
ആ
പക്ഷെ അന്ന് ബോബി ചെമ്മന്നൂരിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അതിലത്തെ എന്ത് ഇട്ടാ എനിക്ക് ഓർമ്മയില്ല.
ആ ആ നിനക്ക് പലതും ഓർമ്മയില്ലാണ്ടാവുന്നുണ്ടല്ലോ ഇപ്പൊ.
അല്ല അല്ലേ
നീ വന്ന പോലെ അല്ലല്ലോ ഇപ്പൊ, ഓർമ്മയില്ലാന്നല്ലോ പറയുന്നത്. നീ എന്താടാ അച്ഛനെ കമന്റ് ഇട്ടെ?
എന്താ കമന്റ് ഇട്ട? അച്ഛ അച്ഛൻ ഓർമ്മയുണ്ടാവില്ല, ഞാൻ കമന്റ് ഇട്ട അച്ഛൻ ഓർമ്മയുണ്ടാവും.
എടാ നമ്മളെ ഗ്യാങ്ങിന്റെ പേരെന്താന്ന് അറിയോ എനിക്ക്?
അച്ചായ
എടാ നമ്മളിവിടെ കൊച്ചി ഉറപ്പിക്കുന്ന ടീമാ, മനസ്സിലാ?
കൊച്ചു ആ പറപ്പിക്കും.
നീ കുറച്ച് റെസ്പെക്റ്റിലെല്ലാം നിക്കണം.
ഞാൻ റെസ്പെക്ട് തന്നെ വന്നിട്ടില്ലല്ലോ അതിൻ്റെ ഒരു വന്നതിൻ്റെ ഒരു ഇത് നാളെ മുതൽ
അവൻ്റെ ഇങ്ങോ അവൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ടുള്ള വരവ് എങ്ങനെയായിരുന്നു അവനോട് ചോദിച്ചു നോക്കിയത്.
ആ റെയിൽവേ സ്റ്റേഷൻ യാത്രയെല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്രയെല്ലാം സുഖമായിട്ടിരിക്കുന്നു. നല്ലൊരു പടമൊക്കെ കണ്ടിട്ടാണ് വന്നത്.
ഏതാ പടം കണ്ട?
ഉണ്ണിമുകുന്ദൻ അസോസിയേഷൻ എന്നുണ്ട് വിനീത് ശ്രീനിവാസൻ.
ഓക്കെ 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 നിന്റെ കഴിവുകൾ പറ, നോക്കട്ടെ, കേക്കട്ടെ.
കഴിവ്
കഴിവുകൾ പറ.
പൊറോട്ടി ബീഫ് ഫ്രൈ
കഴിവ് എനിക്ക് കുറേ കഴിവുണ്ട്.
എന്തെല്ലാം കഴിവുകൾ പറ.
അഭിനയം, സിംഗറാണ്,
ഇപ്പൊ അഭിനയിച്ചോണ്ടിരിക്കുകയാണല്ലോ നീ.
സിംഗർ, പാട്ട് പാടും. എന്നാ പാട്ട് പാടും നോക്കട്ടെ.
പാട്ട് പാടും. ഏതാ പാട്ട് വേണ്ടേ?
ഒരു പാട്ട് പാടി, ഏതെങ്കിലും പാട്,
ഏ നിനക്ക് ഇഷ്ടമുള്ള ഇപ്പൊ സ്പോട്ടിൽ അങ്ങനെ പാടണം, ചിന്തിക്കാൻ പറ്റാ.
നിന്റെ ഫേവററ്റ് പാട്ട് പാടറ. എടാ പാടറ,
ഓർമ്മയില്ല പെട്ടെന്ന് ഇങ്ങനെ
പാടാൻ
അല്ല പ്രാക്ടീസ്.
ഇപ്പൊ കരയോ?
പാടറാടാ. അടിച്ച് പാടിടാനല്ല പറഞ്ഞ, അടിച്ച് പാടറാ, നീ പാടറാ.
ആഷ്ലൻ രാജൻ ഡൊനേറ്റഡ് നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ. തൊപ്പി ബ്രോ ഗാങ്ങിൽ ഡ്രൈവറിന്റെ ആവശ്യമുണ്ടെങ്കിൽ പറയണമാക്കിനു ഇന്നലെ മെസ്സേജ് അയച്ചിരുന്നു.
എടാ, ഇവൻ ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചോ?
ഡ്രൈവർ അതിനൊരു ഡ്രൈവറിനെയും കൂടെ എടുക്ക.
എല്ലാരും എല്ലാരും
ഇത് എത്ര ആൾക്കാര് എടയില്ലേ? ഗ്യാങ് ഫുള്ളായി, ഗ്യാങ് ഫില്ലായി.
ഞാൻ പറയാം, ഞാൻ ഇല്ല ഇല്ല ആയിട്ടില്ല. എല്ലാരും മാക്കിന് മെസ്സേജ് അയക്കുക.
ആ
മാക്കാണ് സെലക്ട് ചെയ്യുന്നത്. മാക്കിന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കണം. മാക്കിനെ ഒരിക്കലും ഉറങ്ങാൻ അനുവദിക്കരുത്.
ദൈവത്തെ ഓർത്ത്.
കണ്ടിന്യൂസ് ആയിട്ട് മാക്കിന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കണം.
ആ മാനേജർ മാനേജറുടെ പണികളുണ്ട്, കാര്യം പറയാലോ.
ആ എന്ത് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും അവന് വേണം മെസ്സേജ് അയക്കാനായിട്ട്. എന്നെ വിളിക്കരുത്, ഇവനെ വിളിക്കരുത്, ആ നേരെ മാക്കിനെ വിളിച്ചോണം.
അതെ, അച്ചായൻ നമ്പർ തരുന്ന ഒരു അമ്പതെണ്ണം വരുന്നുണ്ട് ഒരു ദിവസം.
ആ ഞാൻ എന്നെ വിളിക്കണവർക്ക് ഞാൻ മാക്കിന്റെ നമ്പർ കൊടുക്കുള്ളൂ.
അടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ പ്രത്യേകിച്ച് മമ്മു വന്നോണ്ട് കുക്ക് മമ്മു, നിന്നെന്താ വിളിക്കണേ? Mammu cook, chef Mammu,
എന്നാ Mammu വിളിച്ചു.
ഇല്ല, cook Mammu അതാണ് കുറച്ച്
Mammu chef,
കുക്കു ആ ഓക്കെ, അങ്ങനെ വിളിക്കാം.
നല്ലത്.
cook Mammu,
Mammu
വീട്ടിൽ നിന്ന് തന്നെ Mammu.
chef, chef വരെ ഷെഫ് ഷെഫ്.
ഷെഫ്
ഷെഫ് എന്നൊക്കെ പറഞ്ഞ്
നമ്മുടെ
വേണ്ട വേണ്ട
കുറച്ചങ്ങ് റിച്ച് ആയിപ്പോ
സ്റ്റാൻഡേർഡ് ഷെഫ് വേണം.
വേണ്ട, ഷെഫ്
ഏ
റിച്ച് ആയിപ്പോ അവന് സാലറി കൂടി കൊടുക്കേണ്ടി വരും.
അത് കുഴപ്പമില്ല, നമുക്ക് സാലറി എല്ലാം കൂട്ടി കൊടുക്കാം.
ആയിരത്തി അറുന്നൂറ്
സാലറിന്റെ ഒന്നും സീനല്ല നമുക്ക്.
സാലറി നമുക്ക് സീനില്ല.
നീ പെർഫോം ചെയ്യുകയാണെങ്കിൽ സാലറി അങ്ങനത്തെ സീനൊന്നും ഇടില്ല, മനസ്സിലായോ? നമ്മളിവിടെ കൊച്ചി ഉറപ്പിക്കുന്ന ടീമാണ്.
അല്ലല്ല, അവൻ ഒരു മാസത്തേക്ക് ട്രയൽ വന്നേക്കണമെന്നാ പറഞ്ഞു. അപ്പൊ സാലറി ഉണ്ടോ?
ആ സാ ട്രയലിന് ഒരു സാലറി ഉണ്ടല്ലോ.
ഉണ്ടല്ലോ.
ആ ട്രയൽ വെറുതെ വന്ന് ട്രയൽ വേണ്ട, ചെക്കന് ചെലവിന്റെ കാര്യങ്ങൾ വേണ്ടടാ, ചെക്കൻ്റെ ഒരു ചെലവുണ്ടാവൂലേ.
ഓക്കെ. അവൻ വന്നവിടെ സിഗരറ്റ് ഉണ്ടോന്നൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു.
ഏ
സിഗരറ്റ് ഏയ് അവര്
ആടാ കൊള്ള. ഏ
ചോദിച്ചില്ലടാ നീ അത്?
ചോദിച്ചു, ഞാൻ ചോദിച്ചു.
ചോദിച്ചില്ലേ? ഏ
അല്ല, അവര് ഫണ്ണി മൂടി ചോദിച്ചല്ലേ.
ഫണ്ണി മൂടാ, ഫണ്ണി മൂടായിട്ട് സിഗരറ്റ് വലിക്കോ നീ?
അല്ല അങ്ങനെ
ഫണ്ണി മൂടായിട്ട്
എന്തോന്ന്?
നീ നീ കൊറേ ഉരുളല്ലേ നീ?
ആ പതിനെട്ട് വയസ്സായിട്ടുള്ളൂ അവന്. വന്നവിടെ തന്നെ അവൻ സിഗരറ്റ്
ആ
റിസ്വാൻ റിസ്വി
ഉണ്ടോന്നൊക്കെ ചോദിച്ചു.
റെസ്പെക്ട് ഇല്ല അച്ചായനോട്.
ഡൊനേറ്റഡ് നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
നീ അനുഭവിപ്പിക്കുക, അനുഭവിപ്പിക്കും ബാക്കി.
അച്ചായനെ കിക്ക് ചെയ്യ.
അച്ചായനെ കിക്ക്,
ആ ആ കിക്ക് ചെയ്യാം, കിക്ക് ചെയ്യാം, കിക്ക് ചെയ്യാം.
അച്ചായനെ കിക്ക് ചെയ്ത ആളാലോ ഞാൻ ആലോചിക്കുന്നുണ്ട് കാര്യം.
റിസ്വാൻ റിസ്വി, എടാ ഞാൻ വരാടാ നിന്റെ വീട്ടിൽ വരാം, അപ്പൊ നീ കിക്ക് ചെയ്താൽ മതി.
എടാ ഞാൻ പറയട്ടെ, ചെക്കൻ ഷെഫ് മമ്മു വന്നോണ്ട് മാക്കിന്റെ ഒരു നയൻറ്റി മാക്കിന്റെ ഒരു പകുതി പണിയും കുറഞ്ഞല്ലേ മാക്ക?
അതെ, അടിച്ചു വാരല്, മാക്കിന്റെ അടിച്ചു വാരല്, കക്കൂസ് കഴുകല്, മുറി തുടക്കല്, ബെഡ്ഷീറ്റ് വിരിക്കല്, ഇതൊക്കെ കുറയും, അത്രേ ഉള്ളൂ.
അങ്ങനല്ല എടാ, എടാ കാര്യം പറയല്ല, ഫുഡ് ഉണ്ടാക്കാനല്ലേ ഇപ്പൊ ആളായി, മനസ്സിലായ?
അല്ല, അതുകൊണ്ട് മാത്രമാണ്.
ഞാൻ കാര്യം പറയില്ല, മാക്കിന്റെ പകുതി പ- പണിയും കുറഞ്ഞ്. ഓക്കെ, മാക്കിന് പ്രൊട്ടക്ഷൻ മാത്രം നോക്കി, പിന്നെ കുറച്ച് മാനേജിങ്.
മാക്കിന്റെ പകുതി മാക്കിന്റെ പകുതി പണി കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ മാക്കിനെ സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ അനുവദിക്കുമോ നീ ഇനി രാത്രികളിൽ?
അതെന്ത് കൊണ്ടാ? ആ പറയാനോ.
അന്ന് ഇത്ര നാൾ ഇവൻ തുറക്കാൻ അനുവദിക്കുക എന്റെ ഇവിടെ കിടക്കുന്നത്
ആ അതെന്താ ഞാൻ എന്ത് ചെയ്ത്?
അല്ല, ഞാനിങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പുറത്തിങ്ങനെ പറഞ്ഞു കേട്ടു.
എന്ത് കേട്ട്
എന്ത്
മഴവില്ലാണെന്നോ മതി.
മഴവില്?
മഴവില്ല.
എടാ എടാ ഇങ്ങനെ പല ചങ്ങായി പലതും പറയാം, ഇതൊന്നും നോക്കണ്ട.
അല്ല, ഞാൻ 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 ഞാനങ്ങനെ
ഓക്കെ, ഇന്റർവ്യൂ ഇന്റർവ്യൂ എടുക്കാം, ചായ വിഷയം മാറ്റി. Interview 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 interview.
കണ്ട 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 നീ ഇവിടെ നിൽക്കണത് സൂക്ഷിച്ചു വേണം.
Okay
കാര്യം നീ രണ്ട് കശ്മലന്മാരുടെ ഇടയ്ക്കാണ് നിൽക്കണത്. ഞാൻ വീട്ടിൽ പോകും.
അച്ചായ
അല്ല, ഇന്റർവ്യൂ ആണല്ലേ, സോറി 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 സോറി.
ഇന്റർവ്യൂ
ആ നീ ചോറുണ്ടാക്കാൻ അറിയാവോടാ?
ചോറുണ്ടാക്കാൻ അറിയാം
അറിയാവോ? ചോറ് വെന്തോന്ന് എങ്ങനെ നോക്കും?
കൈനെ കൊണ്ട്.
കൈയിട്ട് നോക്കുവോ? എടാ, ഒരു ചോറെടുത്ത് നെക്കി
എടാ അപ്പൊ നീ കയ്യെട്ടതാണ് ഞാൻ തിന്നണ്ട്.
അല്ല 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 അങ്ങനെ
ഞാനും.
ചോറ് വെന്തോന്ന് അറിയാൻ വേണ്ടി കൈയിട്ടിളക്കല്ല വേണ്ട, ഒരു ചോറെടുത്ത് നെക്കി നോക്കണം.
അതന്നെ അതന്നെ ഉദ്ദേശിച്ചത്.
ആ പിന്നെ കൈയിട്ട് നോക്കൂന്ന് പറഞ്ഞാ എന്താ? പിന്നെ ചായ വെക്കാൻ അറിയാവോ?
ചായ ഒക്കെ എൻ്റെ ചായ കുടിച്ചാലുണ്ടല്ലോ.
തേയില എപ്പോ ഇടും? ആ പിന്നെ ഒരിക്കലും ചായ കുടിക്കണ്ട, ആൾ തട്ടിപ്പോകും.
അല്ല അങ്ങനല്ല, നല്ല ഏലക്കായിലിട്ട ചായ രാവിലെ സ്വബഹി
ഏലക്കായ്ക്ക് കിലോയ്ക്ക് എന്താ വില എന്നറിയാവോ?
ഓ എടാ മോനെ,
നിസ്കരിച്ചിട്ട് നല്ല ഏലക്കായിട്ട ചായ.
ഉം.
സ്വപ്നം
ഒരു ദിവസം എത്ര ചായ ഇട്ട് തരും?
ഓ
അച്ചായ നിങ്ങൾ നാളെ എൻ്റെ ചായ കുടിച്ചാലുണ്ടല്ലോ, നിങ്ങൾ വീട്ടിൽ നിന്ന് ചായ കുടിക്കൂല.
സ്വപ്നം. അതെന്താ
അതെന്താ
വീട്ട് ഈടെ വരാ, ഈടെ വരേണ്ടി വരും ചായ കുടിക്കാൻ.
നേരെ ആശുപത്രിയിലേക്കായിരിക്കും പോകുന്നത്, നീ പറ്റില്ല, വീട്ടിൽ നിന്ന് കുടിക്കാൻ പറ്റില്ല.
നേരെ ആശുപത്രിയിലായിരിക്കും. ഞാൻ പോയി, ഞാൻ പോയി, ഞാൻ
തമാശ കളികളാ കാര്യം പറ.
ഒരു ദിവസം എത്ര ചായ വരെ ഇട്ട് തരും മാക്സിമം?
ശരി, ഇനി ചായയിൽ എപ്പോഴാണ് തേയില ഇടേണ്ടത്?
അത് വേണം, അത് വേണം, അത് വേണം. ആ
തൈര്
ആ, തേയില ചായപ്പൊടി,
തൈലല്ല എടാ, തേയിലടണ്ടേ?
ചായപ്പൊടി.
തേയില ചായ എങ്ങനെ വെക്കുവാ നീ?
ചായ ചായപ്പൊടി പഞ്ചസാര വെള്ളം.
ആ ആ എപ്പോ എപ്പോ ഇടും എപ്പോ ഇടും?
ആ ചായപ്പൊടിയാണ് തേയില. ആ.
എൻ്റെ ഒരു ഉദ്ദേശം ഞാൻ പറയട്ടെ.
ആ
ഞാൻ വെച്ച കണക്കിന് ഫസ്റ്റ് നല്ലൊരു ശുദ്ധമായ പാല്,
ആ
ഉം.
വെള്ളം ചേർക്കാത്ത പാല്
ആ
ഉം, ഉം.
ചൂടാക്കും.
ആ
ഉം.
തിളച്ച് വരുമ്പോൾ വയൻ
ഉം. ഈ തിളച്ചു എങ്ങനെ മനസ്സിലാവും? പാല് പറയോ ഞാൻ തിളച്ചേ?
കണ്ണുകൊണ്ട് നമ്മൾ നോക്കും, കണ്ണും കാണും.
എങ്ങനെ?
അച്ചായി എന്താ അച്ചായി ചായ വെക്കാൻ അറിയാത്ത മനുഷ്യന്മാരുണ്ട് ഈ ലോകത്ത്.
അല്ല, ചോദിക്കണമല്ലോ ചോദിക്കണമല്ലോ.
പറയട്ടെ നിക്ക്.
ഏ
ആ, അത് എൻ്റെ ഉദ്ദ- ഞാൻ ഇന്റർവ്യൂവർ ആണല്ലോ, അപ്പൊ ചോദിക്കണം.
ഓക്കെ.
ആ ഓക്കെ ഓക്കെ പറ.
എനിക്ക് ചോദിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്, അതുകൊണ്ട് ചോദിച്ചു.
മതി ആ ചായ പറ.
പഞ്ചസാര എത്ര ഇടും? ഞങ്ങൾ നാല് പേര്, നമ്മൾ നാല് പേരുണ്ട്.
ആ
നമ്മൾ നാല് പേർക്കും പഞ്ചസാര ഇടണം. എത്രത്തോളം അളവിൽ പഞ്ചസാര ഇടും?
ഒരു സ്പൂണ്, രണ്ട് സ്പൂണ്, മൂന്ന് സ്പൂണ്, നാല് സ്പൂണ്.
നാല് സ്പൂൺ.
അതിൻ്റെ അല്ല രണ്ട് രണ്ടെണ്ണം വെച്ച് വിടും.
നാലാക്ക് നാല് സ്പൂണാ?
നല്ല മധുരം മധുരം കണക്കിന് നമ്മൾ ചായ വെക്കാൻ പറ്റൂ അല്ലേ?
ഉം.
ഒരു ദിവസം കുടിക്കൂ ചായ.
ഉം.
ആ
ശരി.
ഉയ് നാളെ കുടിക്കണം
മനസ്സിലായി. ആ. മിക്കവാറും
എടാ എത്ര ചായ വരെ ഇടുന്നു മാക്സിമം ചോദിച്ചാ?
ചായ. ഇട ഇടത്ര ആളുള്ള
നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചായ കിട്ടിക്കൊണ്ടിരിക്കണം.
എപ്പോഴും ചോദിച്ചാ ഇട്ടുതരുമോ?
കണ്ടിന്യൂസ് ആയിട്ട്.
ഏ, ആരും വെറുതെ പറഞ്ഞു, ആരും വെറുതെ പറഞ്ഞു.
ചുമ്മാ ഞാൻ താഴേക്ക് നോക്കട്ടെ.
ഓക്കെ എടാ, നമ്മള് ഡെയിലി നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിക്കും.
ഒരു ഒരു വീ ഒരു ഒരു വീട്ടിലേക്ക്
തമാശ വിട്, തമാശ വിട്.
ആ
ആ
ഒരു ഗ്യാസ് സിലിണ്ടർ എത്ര മാസം കത്തിക്കാൻ പറ്റും?
അച്ഛാ ഞാൻ ഒരു കാര്യം പറയട്ടെ,
അച്ഛാ അങ്ങനത്തെ കാര്യങ്ങൾ വിട്. ആ ഓക്കെ പറ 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 പറ.
അല്ല, അവനത് പ്രിക്കോഷൻ വേണ്ടേ?
അതൊന്നും നമുക്കറിയില്ല.
അതെന്താ അറിയാത്തത്?
ഗ്യാസിന്റെ അളവൊന്നും നമുക്കറിയില്ല.
അല്ല, ആ ആഹാരം പാചകം ചെയ്യുന്നതനുസരിച്ച് ഇത്ര ഒരു മാസം കൊണ്ട് ചിലപ്പോൾ തീർന്നു പോകും.
ആ ആകെ
അപ്പൊ പറയണം ഞങ്ങളോട് ഗ്യാസ് തീരാൻ പോകുന്നു, ഗ്യാസ് വേറെ മേടിക്കണം.
ഗ്യാസ് തീർന്നാ എന്ത് ചെയ്യും?
ഗ്യാസ് തീർന്നാ പുതിയ വാങ്ങിക്കണം.
ആ പറ.
അല്ല അടുപ്പത്ത് അടുപ്പുണ്ടെങ്കിൽ അടുപ്പ് നമ്മൾ ഊതി കത്തിക്കണം.
ആ നീ അടുപ്പെല്ലാം കത്തിക്കോ?
ആ അടുപ്പ്.
ഇവിടെ അടുപ്പില്ല.
നല്ലോണം ഊതും തോന്നല്ലേ നീ? ഊതാ അറിയോ?
പിന്നെ ആ ലൈവിലെന്തോ ഒരു അന്നെന്തോ പറഞ്ഞില്ലേ, കോഴി കോഴിനെ മൂലം പൊട്ടിത്തെറിച്ചേ, അത് ആക്കാം.
എന്ത്? ആ കോയിന്റെ മൂലം പൊട്ടിത്തെറിച്ച് വെക്കാൻ അറിയോ? അത് അടുപ്പിൽ വെക്കാൻ കഴിയും തോന്നല്ലേ?
ആ കുരുമുളകെല്ലാം നല്ല തേച്ച് പിടിപ്പിച്ചിട്ട് അടുപ്പത്ത് അങ്ങനെ
ഉം.
ഇവന്റെ കൊണ്ടില്ലേ കുരുമുളക് തേച്ച് പിടിപ്പിച്ചിട്ട് കോഴിന്റെ മൂലം
ഇടണം.
ഇത് പറ,
പൊട്ടിത്തെറിച്ചത്.
എന്ത്
ഏം, കറികൾ എന്തെല്ലാം ഉണ്ടാക്കാം എടാ ബേസിക് ആയിട്ട് നമുക്ക് ഡെയിലി?
അതെ,
അവന് സാമ്പാർ ഉണ്ടാക്കാൻ അറിയാവോ?
സാമ്പാർ ഞാൻ ഇല്ല,
സാമ്പാറൊന്നും ഉണ്ടാക്കാൻ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല.
നിക്ക് പറ.
സാമ്പാർ നോക്കാറില്ല.
അവന് സാമ്പാർ ഇഷ്ടാ.
പിന്നെന്താ അറിയാ?
സാമ്പാർ ഇഷ്ടാ,
ആ
സാമ്പാർ ഇഷ്ടാത്ത കുഴപ്പമില്ലാണ്ട് ഇഷ്ടമാണ്.
അത് പഠിക്കാല്ലേ സാമ്പാർ അറിയാത്ത
ഏ
അല്ല ഞാൻ ചോദിക്കുന്നത്, ഒരു ഇപ്പൊ നാളെ മുതൽ നീ വർക്ക് തുടങ്ങുന്നത്, അപ്പൊ എല്ലാ ദിവസവും നമുക്ക് ഉച്ചക്ക് രാത്രി ഫുഡ് കഴിക്കണം.
സാ ആ ആ
അപ്പൊ നിനക്ക് സാധാ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിയാമെന്ന് ഞാൻ ചോദിക്കുന്നത്.
ആ എല്ലാം അറിയാം.
കറികള് ഏതെല്ലാം കറികള്?
കറികൾ കറികൾ മീൻ കറി, ഇറച്ചിക്കറി,
ഉം.
ആ ആ
കോഴിക്കറി, ബീഫ് കറി
ഉം. ഉം.
ഇതൊക്കെ കടയിൽ നിന്ന് മേടിക്കും.
പറ.
ഉണ്ട് ഉണ്ടാക്കും.
എല്ലാം ഉണ്ടാക്കോ? അതെന്താ സാമ്പാർ ഉണ്ടാക്കാൻ?
സാ
പരിപ്പറി ഉണ്ടാക്കാൻ അറിയോ?
പരിപ്പ് കറിയൊക്കെ സാമ്പാർ എനിക്കങ്ങനെ ഒരു പിടിയില്ല.
പിന്നെന്താ സാമ്പാർ ഉണ്ടാക്കാൻ?
അതിലത്തെന്തെല്ലോ ചേർക്കണല്ലോ കുറേ പൊടികളെല്ലാം.
നിങ്ങളെ ഏരിയയിൽ അധികം സാമ്പാർ പരിപാടി അല്ല, പ- പച്ചക്കറി വിഭവങ്ങൾ കുറവാണല്ലോ.
അല്ല നമ്മളെ ഏരിയയിൽ സാമ്പാർ ഉണ്ടാകലുണ്ട്, പക്ഷെ എനിക്ക്
എല്ലാം നെയ്ച്ചോറും ബീഫും അങ്ങനെയല്ല ആണല്ലോ.
നമ്മളെ ഇടയിലാ പച്ചക്കറി കൂടുതൽ.
അപ്പൊ നമ്മ അത് തന്നെ തിന്നണോ ഇനി?
അതെയോ? Okay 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 എല്ലാ ചായൻ എല്ലാ ചായൻ കാര്യോടാ അവിടെ കാര്യമായിട്ട് ഇന്റർവ്യൂ നടക്കുമ്പോ അച്ചായൻ വെറുതെ വന്നിട്ട് ഇയാൾ പറയുന്നത് നോക്കട്ടെ, നീ ആണ് ഇവിടെ മാസ്റ്റർ പറ, നീ പറ.
ഇല്ല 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 ഇല്ല,
എന്നിട്ട് വേറെന്താ നിന്റെ കഴിവുകള്?
വേറെ ഇതന്നെ. പിന്നെ juice juice
വേറെ പല കഴിവുകളും ഉണ്ടെന്ന് കേട്ട് ഞാൻ. juice, ആ ജ്യൂസ് എന്തല്ലോ.
music വേണം.
juice shake falooda fruit salad cocktail.
ഏ കോക്ടെയിലാ?
ഓ നമ്മളില്ല, നമ്മള് ജ്യൂസ് കുടിച്ച് ചാവും കേട്ടോ. കാര്യം പറയാം, കോക്ടെയിലൊക്കെ അറിയോ?
മിക്കവാറും അതേ ഉണ്ടാവുള്ളൂ.
Cocktail Kannur cocktail.
കണ്ണൂരത്തെ cocktail മറ്റേ നമ്മളെ ഓ ആസാനം അറിയോ മുത്തേ?
ആ ആടാ മറ്റേ ജംഗ്ഷൻ.
അടാ ഇവനെ മതി, അടാ ഇവനെ മതി. You are hired, you are hired. അടാ ഇത് മതി, ഇവനെ വേണം, ഇവനെ വേണം.
ഞാനിവിടെ ഉണ്ടാവും.
എന്താ ഇതെന്താ?
ഇത് കഴിഞ്ഞിട്ട് ഇതുപോലൊക്കെ തന്നെ റിയാക്ഷൻ കാണിക്കണം. ആ മൈരം വന്നിട്ട് അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി.
ആ ഒന്നുമില്ല ഒന്നുമില്ല, ഇവൻ കൊള്ളാം, ഇവൻ എനിക്ക്
ടാ
ഇവ സെറ്റ്.
ഇഷ്ടമാണ്, ഇവൻ ഇവൻ കൊള്ളാം.
ടാ ടാ ടാ.
ഓക്കെ ഓക്കെ ഓക്കെ, ഇന്റർവ്യൂ കഴിഞ്ഞ് ഗൈസ് ഇവരെ സെലക്ട് ചെയ്യാൻ പോയത്. ഓക്കെ, ഇവ എടാ കണ്ണൂരിൽ നിന്ന് ഇടം വരെ വന്നതെന്ന് ചെക്കനെ ചെക്കനെ നിങ്ങൾ കുറച്ചെങ്കിലും അപ്രീഷിയേറ്റ് ചെയ്യണം. കാര്യം പറയാലോ, എടാ എത്രയോ ആൾക്കാരുണ്ട് നമ്മളൊന്നിച്ച് ഗ്യാങ്ങിൽ കയറാനും നമുക്ക് കുക്കായിട്ട് ഷെഫായിട്ട് വരാന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാരുണ്ടായിരുന്നു.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ എന്തുകൊണ്ട് ഇവനെ തന്നെ ഹയർ ചെയ്തെന്ന് അറിയോ? എന്തുകൊണ്ടായിരിക്കും? ചാറ്റ് പറ.
ഇവനെ തന്നെ കണ്ണൂരുകാരനായതുകൊണ്ട്.
അല്ല, വേറെ ആരും ആയിക്കോ ആരും ആവാലോ. എന്തുകൊണ്ട് ഇവനെ തന്നെ ഹയർ ചെയ്തത്? നിങ്ങളല്ലേ ഇവനെ കുറിച്ച് എങ്ങനെ അറിഞ്ഞേ? ഇവൻ ഡിസ്കോർഡില് ഓൺ വോയിസിൽ എടാ ജോലിയില്ല ജോലി വേണമെന്ന് പറഞ്ഞിട്ട് ഓനെ എഫേർട്ട് ഉണ്ട്. മനസ്സിലാ മനസ്സിലാ? ഇതെല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആയിരിക്കണം. കാര്യം പറയാം, നമ്മൾ എന്തെങ്കിലും എഫേർട്ട് ഇട്ടാലേ നമ്മളെ തേടി ഓപ്പർച്യൂണിറ്റീസ് കേറി വരും.
അല്ല, അത് എനിക്ക് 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 എനിക്കും കൂടി പറയാനുള്ളത്.
കുണ്ണ എന്തോ ഊമ്പാനുണ്ട്, എന്തോ ഊമ്പ്. ആ ആ
അല്ല, അത് ഇവനെ ഇവൻ കുറെ ഹോണ്ട് ചെയ്തായിരുന്നു എന്നെ. ശരിക്കും പറഞ്ഞാല് മെസ്സേജ് ആയിട്ടും കോളായിട്ടും.
ഓ നിങ്ങൾ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലേ?
ആ പ്രശ്നം ഞാൻ പറഞ്ഞേക്ക് ഞാൻ, ആ, അതായത് ഇവൻ എന്നെ ഹോണ്ട് ചെയ്യലെന്ന് പറഞ്ഞാൽ ഒരു നോർമൽ ആള് ഹോണ്ട് ചെയ്യണ പോലെയല്ല.
ആ
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവരാരെങ്കിലുമൊക്കെ എന്നെ ഫോൺ ചെയ്യുക മെസ്സേജ് അയക്കുക ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കൃത്യമായിട്ടും അച്ഛനെ പിടിച്ചെന്ന് തോന്നുന്നു.
നിക്ക്
അനുരാഗ് അനു ഡൊനേറ്റഡ്
അല്ലല്ല, കാര്യം പറഞ്ഞോട്ടെ.
നിക്ക് നിക്ക് നിക്ക്.
നാൽപ്പത്തിയഞ്ച് രൂപ ത്രൂ ഗൂഗിൾ പേ.
എന്താ അച്ഛാ
അച്ചായന് പിടിച്ചില്ല തോന്നുന്നു അവനെ.
ഇല്ലല്ല, ഞാൻ പറയട്ടെ, കാര്യം പറയട്ടെ. അപ്പൊ ഇവൻ എന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഹോണ്ട് ചെയ്തോണ്ടിരുന്നു. ഞാൻ ഇവനെ ഇൻസ്റ്റയിൽ ബ്ലോക്ക് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഇവൻ എൻ്റെ നമ്പർ കിട്ടാൻ വകുപ്പുണ്ടോ എന്ന് ചോദിച്ചു. എൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് വേറെ ഒരു ഗ്രൂപ്പിൽ ചോദിച്ചു. ആ ഗ്രൂപ്പിൽ ആൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ ഒരു ചെറുക്കൻ ചോദിക്കുന്നുണ്ട്, ഞാൻ നമ്പർ കൊടുക്കണോ? ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ, നമ്പറല്ലേ, അതെങ്ങനെ കിട്ടിക്കോട്ടെ എന്ന്. അതിനുശേഷം ഇവൻ ഞാനൊരു ഗ്രൂപ്പിൽ അഡ്മിനായിട്ടുള്ള ആ ഗ്രൂപ്പിൽ വന്ന് ചേറി. അവിടെ നിന്ന് എൻ്റെ നമ്പർ എടുത്ത് എന്നെ വിളിച്ചു. ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിടാ, അത് നീ എന്ത് ചെയ്യാനാ വന്നേ, നിനക്ക് എന്താ വേണ്ടേ? അപ്പോൾ അവൻ സിനിമയിൽ അഭിനയിക്കും. അവൻ്റെ ആഗ്രഹങ്ങൾ വ്യത്യസ്തമാണ്. സിനിമയിൽ അഭിനയിക്കണം, തൊപ്പിനെ കാണണം, യൂസഫ് അലീനെ കാണണം, മമ്മൂട്ടിനെ കാണണം, ദുൽഖറിനെ കാണണം. ഇതൊക്കെ ഞാൻ എങ്ങനെ ചെയ്ത് കൊടുക്കണം? ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു മോനെ, നീ വേറെ പണിക്ക് നോക്കൂ. അങ്ങനെ അവിടുന്ന് ഞാൻ ബ്ലോക്ക് ചെയ്ത് വിട്ടു. ആ ഗ്രൂപ്പിൽ നിന്ന് വേറെ അവിടുത്തെ ആളെ വിളിച്ചിട്ട് അവൻ അല്ല ഞാൻ പറയട്ടെ, എടാ ഞാൻ പറഞ്ഞു വരട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
അച്ചായ എന്തെല്ലാം പറഞ്ഞാലും നിങ്ങൾ അത് ആലോചിക്കണം. വേറെ ആരും എടുക്കാത്ത എഫേർട്ട് ഇവനെടുത്ത്. ആ
അങ്ങനെ കളഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അവൻ അവൻ്റെതായ രീതിക്ക് അവൻ എഫേർട്ട് എടുത്ത് അവൻ ഇന്ന് റെയിൽവേ സ്റ്റേഷൻ വന്നിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ്റെ നമ്പറെ കണ്ടപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ അവനെ വിളിക്കാൻ ചെന്നത്. അവിടെ ചെന്ന് ഇവൻ എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒളിച്ചും പാത്തും വന്ന് വണ്ടിക്കകത്ത് കയറിയിരിക്കും. പക്ഷെ ഞാൻ കണ്ടുപിടിച്ചു. ഞാൻ കണ്ടുപിടിച്ചിട്ട് പറഞ്ഞാ നീ മറ്റവനല്ലേ ചോദിച്ചപ്പോഴത്തേക്ക് ഇവൻ അവസാനം സമ്മതിക്കേണ്ടി വന്നു.
അപ്പൊ എന്തായാലും അവൻ്റെ വീട്ടിലെ കാര്യങ്ങളും അവൻ്റെ ഉമ്മച്ചിയുടെ കാര്യങ്ങളും അനിയൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഭയങ്കര ഹൃദയത്തിൽ ടച്ചായ സംഭവങ്ങളാണ്. ഞാൻ കുറേ രീതിയിൽ അവനെ ഒന്ന് പേടിപ്പിക്കാനൊക്കെ നോക്കി, അവൻ ശരിക്കും പേടിച്ചു. എന്നാലും ഞങ്ങളെല്ലാവരും നല്ല കമ്പനിയായിട്ട് അവനെ കൊണ്ടുവന്നു. ഇനിയിപ്പോൾ അവൻ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും.
അതെ അതെ.
എനിക്ക് പിടുത്തമില്ലായ്മയൊന്നുമില്ല. അവൻ കാണിച്ച കുറച്ച് ഈ കുസൃതിത്തരങ്ങളുണ്ടല്ലോ, ഈ പ്രായത്തിന്റെ കുറച്ച് പക്വതയില്ലായ്മ, അതിനാണ് എനിക്ക്
അത്
അച്ഛാ ഇവിടെ, അച്ഛാ ഇവിടെ, അല്ല ഇവിടെ.
അവനോട്
അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തെല്ലാം നിങ്ങളെ കുണ്ടിക്ക് അമ്മിട്ട് വെച്ച് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ.
എടാ നീ എൻ്റെ നീ നിന്നെ പോലെ നിന്നെ പോലെ എനിക്ക് എല്ലാവരും കാണാൻ പറ്റില്ലല്ലോ.
ആ
നീ നീയാണ്.
അങ്ങനെ കാണാം. നമ്മളെ ഗ്യാങ്ങിലുള്ള എല്ലാരും നമ്മളെ എന്നെ പോലെ നിങ്ങൾ കാണും.
ആ ഇപ്പൊ അവനെ ഞാൻ ഹാർട്ടി welcome ചെയ്യാണ് നമ്മുടെ ഗ്രൂപ്പിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക്.
ആ okay okay
എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ചെയ്യണം. ഇവന് വെള്ളം കിട്ടിയില്ല, ഇവന്റെ കാര്യങ്ങൾ നോക്കിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് നിന്റെ മോണൊക്കെ അടിക്കും പറഞ്ഞേക്കാം.
salary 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 okay salary salary fix ചെയ്യാം. പറ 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 സാലറി ചാറ്റ് പറ. എത്ര കൊടുക്കണം, എത്ര സാലറി കൊടുക്കണം? പറ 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 പറ. എത്ര സാലറി വേണ്ട? ചാറ്റ് പറ. ഓക്കെ ചാറ്റ് ഫിഫ്റ്റി അമ്പതെല്ലാം പറയുന്നുണ്ട്. അമ്പത് അമ്പത് പറഞ്ഞാൽ മാക്കിന് ഈഗോ അടിക്കും, മാക്കിന് ഈഗോ അടിക്കും. അമ്പത് അമ്പതല്ല, കുറക്ക് കുറക്ക് കുറച്ച് കുറക്ക് കുറച്ച് കുറക്ക് കുറച്ച് കുറക്ക് കുറച്ച് കുറക്ക്. അമ്പത് പറഞ്ഞാൽ മാക്കിന് ഈഗോ അടിക്കും. Twenty five twenty five forty twenty eighteen ten
ആയിരത്തി എണ്ണൂറ് പറഞ്ഞു.
ആയിരത്തി തൊണ്ണൂറാ.
ഇവൻ ആരോ ഹിന്ദിക്കാരൊക്കെ പോയ ലക്ഷണമുണ്ടല്ലോ. ആയിരത്തി എണ്ണൂറ്.
Thirty K thirty thirty twenty five forty twenty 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 five നിക്ക് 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 തേർട്ടീൻ വൺ ലാക്ക് വൺ ലാക്കാ.
Thirty thirty okay, thirty okay, thirty ഓക്കേടാ.
അത് ഡിപ്പെൻഡ്സ്. അത്രയും ഇവൻ അത്രയും പൊളിയാന്ന് പറയണെങ്കിൽ അല്ലേ അച്ഛാ, അത്രയും പൊളിയാന്ന് ഇവനെന്നുണ്ടെങ്കിൽ പക്ഷെ അത്രയും മുകളിലേക്ക് എത്തണത്
വൺ ലാക്ക് കൊടുക്കാം.
അതെത്തും.
അങ്ങനെയാണെങ്കിൽ
സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇവിടെ എത്തും.
fifty fifty twenty ten twenty fifteen twenty five ഇങ്ങനെ കണക്കണ.
അവൻ സംഭവം
നമുക്കൊരു ഓക്കെ, നമുക്ക് എന്തായാലും ട്രയൽ കഴിഞ്ഞിട്ട് സാലറി തീരുമാനിക്കുന്നതായിരിക്കും നല്ലത്.
അതെ, ഒരു മാസത്തിന് ശേഷം നമ്മൾ ഒരു മാസം
ആണോ? അങ്ങനെയാണോ?
അതായിരിക്കും നല്ലത്.
ട്രയൽ കഴിഞ്ഞാൽ ഒരു മാസം.
അല്ല okay, trial first trial period നമുക്ക് ട്രയലിൽ എന്തായാലും എനിക്ക് സാലറിയിലുണ്ടാവും, നീ പേടിക്കണ്ട.
അല്ല,
ആ ട്രൈ പക്ഷേ ഒരു സാലറി നമ്മൾ ഫിക്സ് ചെയ്യുന്നില്ല ഇപ്പം. ആദ്യത്തെ ഒരു മാസം ട്രയൽ പീരീഡ് നമ്മൾ ഇന്നലെ ലൈവിൽ പറഞ്ഞ പോലെ ഇവൻ ഞാൻ വിളിക്കുമ്പോ തന്നെ പറഞ്ഞു നമുക്കൊരു ട്രയൽ നോക്കാം.
പെർഫോമൻസ് അനുസരിച്ച്.
ഇവന് ഓക്കെ ആണെങ്കിൽ ഇവൻ എത്ര ഹൈയിലേക്ക് വേണമെങ്കിൽ നമുക്ക് സാലറി കൂട്ടി കൊടുക്കാം, അല്ലെങ്കിൽ അത്ര താഴേക്ക് വേണമെങ്കിൽ പോവാം. ചിലപ്പോ ഇവനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ വരെ സാധ്യത ഉണ്ട്, നമുക്ക് അറിയില്ല. കാരണം ഇവനിപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോ ഇവന് പതിനെട്ട് വരെ ആയിട്ടുണ്ടോ നമുക്ക് സംശയമുണ്ട്, ഉറപ്പില്ല.
അതാ
ആ അതായിരുന്നു പറയുന്നത്. ബാക്കി കാര്യങ്ങൾ നോക്കാം, എല്ലാം പിടിപ്പാന്നല്ലേ നോക്കണം.
ഉം.
മേക്കാൻ നിങ്ങൾ രണ്ടാളും വേണം നോക്കാൻ, എനക്ക് സമയം ഉണ്ടാവില്ല മിക്കവാറും ടൈം. ഞാൻ അധികം ഗെയിമിലും അങ്ങനെ ഇങ്ങനെ ആയിരിക്കും. നിങ്ങൾ രണ്ടാളും നോക്കണം. ഓക്കെ, അപ്പൊ ഫസ്റ്റത്തെ ഒരു മാസം കഴിഞ്ഞ് നമുക്ക് സാലറി ഫിക്സ് ചെയ്യാം. ഓക്കെ, അച്ഛൻ സിഗ്മ. എന്ത് സിഗ്മ? ഇയാളാ, ഇയാള് സിഗ്മയാ.
സിഗ്മ എന്ന് പറഞ്ഞാൽ
സിഗ്മ എന്ന് പറഞ്ഞാൽ പെൺപിള്ളേരെ നോക്കാത്ത മനുഷ്യൻ,
ഇയാളൊരു പെണ്ണ് സൈഡിൽ കൂടെ, പെൺപിള്ളേരെ നോക്കാത്ത ആൾക്കാരെയാണ് സിഗ്മ എന്ന് പറയാ.
നോക്കാത്ത ആൾക്കാര്.
അത് വളരെ കറക്റ്റ് ആണ് ഗായ്സ്.
ഒരു പെണ്ണ് സൈഡിൽ കൂടി ഇങ്ങനെ പോയിട്ട് അതിന്റെ മണ അടിക്ക പോലും വേണ്ട, ഇങ്ങനെ
എടാ നിനക്കെന്താ കുണ്ടി കുരുവാണ്, കസേരയിട്ട്
ഒരു കസേര
ഏ മാർക്ക്
അച്ചായ സിഗ്മ നിക്ക് നിക്ക് നീ ആള് സിഗ്മ നോക്കട്ടെ. നിനക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ടോ? ഗേൾ ഫ്രണ്ട് ഇല്ല. സിഗ്മ അല്ല, ഒരു പെണ്ണിനെ കാണാ ഇപ്പൊ നമ്മള് നാലാൾക്കാർ ഒന്നിച്ച് പോകുന്നത്, ഒരു നമ്മള് സിഗ്നലിൽ നിൽക്കുമ്പോ ഒരു കുടിലം പോലത്തെ പെണ്ണ്, നല്ല
എവിടെ?
അങ്ങനല്ല, ഇമാജിൻ ഒരു പെണ്ണ്
ആ ഇമാജിൻ ആണ്.
നീ അങ്ങോട്ട് കേറി കേറി പോകുന്നു.
മുന്നിൽ കൂടെ പോകുന്നത്, നീ എന്ത് ചെയ്യും?
നമ്മളെന്ത് ചെയ്യും, നോക്കിപ്പോവും. സാധാ ആൾക്കാർ നോക്കൂ,
എന്നിട്ട് നിക്ക് നിക്ക് എന്നിട്ട്
എടാ സി
ജസ്റ്റ് ഒന്ന് നോക്കും. എന്താ വേറെന്താ ചെയ്യാൻ പറ്റാ നമുക്ക്?
ആടാ പോടാ, എടാ അപ്പത്തിന് രണ്ട് ഹോൺ അടിക്കണം, എന്നിട്ട് ഹെഡ്ലൈറ്റ് ഇടണം, മനസ്സിലായാ?
ആ
അന്നേരം തിരിച്ചാണല്ലേ ഇട്ടാലോ വീട്ടുകാരിലെ ഒച്ചപ്പാടൊക്കെ.
എന്ത്
അപ്പം
ആരെ വീട്ടുകാർ? നിന്റെയാ?
അല്ല അങ്ങനെ അവരെ വീട്ടാ. ആ
ഓളെ വീട്ടുകാർ. എടാ നമ്മള് കൊച്ചിയിൽ അങ്ങനത്തെ സീനുകൾ നമ്മൾ നോക്കാൻ പറ്റില്ല.
പണ്ട് ഞാൻ വരുമ്പം കണ്ടിന്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
കൊച്ചിയിലെ എല്ലാ പെണ്ണുങ്ങളും നമ്മളതാണ്, അങ്ങനെ ചിന്തിക്കണം, മനസ്സിലാ? നമ്മൾ മലപ്പുറം കണ്ണൂരെല്ലാം ആണെങ്കിൽ അത് കുറച്ച് മനസ്സിലാ അങ്ങനത്തെ പെണ്ണുങ്ങളുണ്ടാവും.
ആ
ഇവിടെ നമ്മൾ അങ്ങനെ ചിന്തിക്കണ്ട, ഇവിടെ എല്ലാ പെണ്ണുങ്ങളും നമ്മളതാണ്, അല്ലേ അച്ഛാ?
എടാ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ സിഗ്മയാണ്,
അതെന്താ അച്ഛാ?
ഞാൻ പോണ് സിഗ്മ.
ഞാൻ സിഗ്മയാണ്. എനിക്ക് പണ്ടൊക്കെ ഉണ്ട്.
എന്താ മുമ്പേ ആര് ചൂടാ കട്ടൻ ചായ എന്ത് വേണമെന്ന് പറഞ്ഞേ?
ഇയാള്
ഏ
ഒരു കുറച്ച് കട്ടൻ ചായ എടുത്ത അയാളെ കുണ്ണൊക്കെ ഒഴിച്ചു കൊടുക്ക്, നല്ല
കട്ടൻ ചായ എന്തോ വേണമെന്ന് പറഞ്ഞേ?
അല്ല, അത് ഞാൻ ചൂടുള്ള കട്ടൻ ചായ ഇച്ചിരി ചൂടുവെള്ളം കട്ടൻ ചായ അനത്തി തരാനായിട്ട് ആരെങ്കിലും വേണോന്ന് പറഞ്ഞത്
ചൂടുള്ള.
ആ
ഒരു സിഗ്മയ്ക്ക് അങ്ങനെയൊക്കെ ചിന്തിച്ചുകൂടെ?
കൂടാ.
ഏ ചിന്തിക്കുന്നതെന്ന് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ സുഹൃത്തുക്കളെ?
ചിന്തിക്കാം ചിന്തിക്കാം ചിന്തിക്കാം. ഇല്ല, ചിന്തിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഏഹ് ഒരു സിഗ്മയ്ക്ക് അങ്ങനെ ചിന്തിക്കാം.
കൊച്ചു പയ്യനാണ് അവിടെ, കൊച്ചു പയ്യനെന്നല്ല ചെക്കന് മീശ. എടാ എത്രയും പെട്ടെന്ന് നീ മീശ വളർത്തണം.
ആ ഞാൻ പഠിച്ചിട്ടില്ല ഫസ്റ്റ്. ഞാൻ പഠിച്ച പഠിച്ചാൽ കുറേ ആൾ വരുമെന്നെല്ലാം പറഞ്ഞാൽ
പഠിച്ചിട്ടില്ല.
ചുമ്മാ ഇവന് റേസർ പോലും കണ്ടിട്ടില്ല, ഇവന്റെ മുഖം കണ്ടറിയാം.
ഓൺലൈൻ.
എന്റെ മുഖം കണ്ടാ എനിക്ക് ജീവിതത്തിലൊരു പൊടി മീശ പോലും വന്നില്ല.
ഇതുവരെ പൊടി വീശ പോലും വന്നില്ല.
നീ തള്ളല നീ.
ഏ
ആ ഒരെണ്ണം, ആ ഒരെണ്ണുണ്ട് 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 ഒരെണ്ണുണ്ട്. സീല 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 സീല. അച്ചായൻ ഈഗോ പ്രോബ്ലം. എടാ കാര്യം പറയാല, എനക്കും തോന്നി ഞാൻ പറയാണ്ട് അച്ചായൻ ഒരു ego problem ഉണ്ട്
Raheel Muhammad donated
എന്ത്
ചെക്കനോട്.
നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
എടാ അവനോട്
അല്ല അത്
ഒഴിവാക്ക് തൊപ്പി പാവം ചെക്കൻ.
പറയാനുള്ള കാര്യം
ആ ഒരു പ്രശ്നമുള്ളൂ അല്ലേ?
ഒഴിവാക്ക തൊപ്പി പാവം ചെക്കൻ. ആടാ പാവം. ഇല്ല ഇല്ല ഞാൻ സപ്പോർട്ടാ അച്ചായനാ. സംഭവം കുറച്ച് പേടിപ്പിക്കുന്ന പോലെ ഉള്ള ചെക്കനാ.
ചേട്ടൻ തമാശക്കാക്കുന്നല്ലേ?
അതെന്താന്നുള്ളത് അവൻ ആ അതൊക്കെ ഞാൻ
ആ തമാശ തമാശ കുക്ക് ചെയ്യിപ്പിക്കുന്ന.
തമാശ.
Okay okay okay, interview session മതിയായി.
cook cook നാളെ ചെയ്യാം, നാളെ ചെയ്യും. ടയർ.
അങ്ങനെ പറഞ്ഞ അങ്ങനെ.